കുറെ പറയാൻ തുടങ്ങിയിട്ട് പാർട്ടി വ്യക്തമാക്കി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇനി അതിന് പേറൊന്നും പറയാനില്ല കുഞ്ഞീഷൻ പറയുന്ന ഓരോന്നിനും ഓരോ ദിവസം അവരോട് ഈ ജാതകം ഉത്തരവാദിത്വം ആയിക്കോട്ടെ ആയിക്കോട്ടെ ഉന്വേഷണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇല്ല അയാൾ അയാൾ ഉയർത്തുന്ന ഒരു കാര്യത്തിനോടും ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യവുമില്ല ഞങ്ങളത് പറയേണ്ടത് പയ്യനൂരിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയേണ്ടതുണ്ടെങ്കിൽ അവിടെ പറയാം അത് പ്രാദേശിക പ്രാദേശിക പ്രശ്നമായിട്ട് മാത്രം കണ്ടാൽ മതി അവിടെ ഉള്ള കാര്യം അവിടെ പരിഹരിച്ചു പോകുന്നു അതെ കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ് അതായത് എന്തും ഉന്നയിക്കാം അതുകൊണ്ട് ആ ഉന്നയിക്കുന്ന കാര്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ചർച്ചയായിരുന്നു ഉദ്ദേശിക്കുന്നില്ല കുഞ്ഞികൃഷ്ണന്റെ അധ്യായ അടഞ്ഞതാണ് അടച്ചു കഴിഞ്ഞു അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മറ്റി നമ്പറായിരുന്നു അദ്ദേഹത്തെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് അയാൾ ഇനി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോട് ഞങ്ങളുടെ ജാഥയിൽ ചോദ്യം ചോദിച്ച് അതിന് വെള്ളം പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല വെറുതെ നിങ്ങൾ ജവിച്ചുകൊണ്ടിരിക്കൂ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപിക്കൂ കുഞ്ഞിഷ്ണാ കുഞ്ഞിഷ്ണാന്ന് കേട്ടോ ആ എനിക്ക് അറിയാതെ നോക്കിയാൽ പറ്റുമോ ഞങ്ങൾക്ക് ഇതിനൊന്നും ഒരു ഉത്കണ്ഠിയില്ലയെന്നു വെറുതെ വർദ്ധന പറഞ്ഞുകൊണ്ടിരിക്കണം ആ നിങ്ങൾ കുറേ നിങ്ങൾ കുറേ ദിവസായില്ലേ തുടങ്ങി ശരി ശരി മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് സിനായി പ്രിന്റേഴ്സ് ആൻഡ് സ്റ്റേഷനറി ഓഫ്സെറ്റ് പ്രിന്റിംഗ് ഡിജിറ്റൽ പ്രിന്റിംഗ് ബാനർ പ്രിന്റിംഗ് എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു സിനായി പ്രിന്റേഴ്സ് ഐ ഡി കാർഡ് വെഡ്ഡിംഗ് കാർഡ് മഗ് പ്രിന്റിംഗ് ഫോട്ടോ ഫ്രെയിം എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി